നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷവും അഭിമാനവുമുള്ള ദിവസമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വെറും 18 വയസ്സുള്ള ഒരു യുവാവ് ലോക ചെസ്സിൻ്റെ നെറുകയിലെത്തിയ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. ഗുകേഷ് ഡി എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ, വെറും 18 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ പേര്. ലോകം മുഴുവൻ അമ്പരന്ന് നിൽക്കുന്നു. നമ്മൾ ഇന്ത്യക്കാരെല്ലാം അവനെ നിർലോഭമായിട്ട് അഭിനന്ദിക്കുന്നു, അവൻ്റെ നേട്ടങ്ങൾ വാഴ്ത്തിപ്പാടുന്നു. പക്ഷേ അതേസമയത്ത് തന്നെ ഒരു സമാന്തര ലോകം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ അത് കാണുമ്പോൾ സർക്കാസമല്ലേ എന്നും ചിലർക്ക് തോന്നിയേക്കാം. ഒരു മുസ്ലിം നാമധാരി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ചെസ്സ് ഈ ഗുകേഷ് എന്ന വ്യക്തി ജയിച്ചു, ലോക ചാമ്പ്യനായി, അതൊക്കെ ശരിയാണ്. പക്ഷേ അദ്ദേഹം എന്ത് നേടുന്നു? അദ്ദേഹം മരിച്ച് അങ്ങ് അള്ളാഹുവിൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ അള്ളാഹു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവുണ്ടാവുമോ? ചെസ് എന്നത് ഹറാമാണ് ഇസ്ലാമിൽ, അതൊരു ചൂതാട്ടമാണ്, തീർച്ചയായിട്ടും അത് നിഷിദ്ധമായിട്ടുള്ള കാര്യമാണ്. ചെസ്സ് കളി ഈ ഇസ്ലാമിൽ നിരോധിച്ചിരിക്കുന്ന സംഗതിയാണ്. അത്തരം ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് എത്ര ലോക ചാമ്പ്യനായിട്ടും എന്ത് കാര്യം, ജീവിതം തന്നെ പോയില്ലേ, മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടത്തില്ല, നരകമായിരിക്കും കിട്ടുന്നത് എന്ന തരത്തിൽ ഇങ്ങനെ കുറച്ച് ഉദാഹരണങ്ങളൊക്കെ നിരത്തിക്കൊണ്ടുള്ള ഒരു അത് സാമാന്യം നീളമുള്ള ഒരു പോസ്റ്റാണ്. പക്ഷേ എനിക്കത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് നല്ല ഭംഗിയായിട്ട് നല്ല വൃത്തിക്ക് ഇസ്ലാമിനെ ട്രോളി എയറിൽ കയറ്റിയിരിക്കുകയാണ് ഈ മുസ്ലിം നാമധാരി. അത് അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യനാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ എഴുതിയിരിക്കുന്ന ഇടതുപക്ഷക്കാരനാണ്, ലിബറൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ പലരും ഇത് ശരിക്കും ഈ ഇസ്ലാം വിശ്വാസിയായിട്ടുള്ള, ഈ കടുത്ത വിശ്വാസിയായിട്ടുള്ള ആരോ ഇട്ടതാണ് എന്ന തരത്തിൽ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിനെതിരെയുള്ള ട്രോളുകളും മറ്റും വരുന്നുണ്ട്. ഇനി ചെസ്സ് ഇസ്ലാമിൽ നിഷിദ്ധമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെസ്സ് കളിയെ അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ഹറാമും ഹലാലുമായിട്ടുള്ളതുണ്ട്. ആ കൂട്ടത്തിൽ ഹറാമായി കണക്കാക്കുന്നൊരു സംഗതി തന്നെയാണ് ഈ ചെസ്സ് കളി. ചൂതാട്ടത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പോസ്റ്റ് കഴിഞ്ഞിട്ടുള്ള കമൻറ്റിലുമൊക്കെ അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്, ഇത് ഇങ്ങനെയല്ല, ഞാനിട്ടിരിക്കുന്നത് തെറ്റാണ് എങ്കിൽ തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റുമോ എന്ന തരത്തിൽ ഇസ്ലാമിക വിശ്വാസികളെ അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്. അതിന് താഴെയുള്ള കമൻറ്റുകളാണ് വളരെ രസകരം. നമുക്കറിയാം ചെസ് കളിയിൽ ക്യൂനും കിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ക്യൂൻ ഒരുപക്ഷെ എതിർ കരുക്കളുടെ ഇടയ്ക്കൊക്കെ നിൽക്കേണ്ട ഒരു നീക്കങ്ങളുടെ ഇടയ്ക്കൊക്കെ വന്നേക്കാം. അപ്പോൾ രസകരമായിട്ടുള്ള കമൻറ്റ്, അന്യപുരുഷരുടെ ഇടയ്ക്ക് ഈ റാണി നിൽക്കുന്നതുകൊണ്ടാണോ അത് ഹറാമാവുന്നത്? ഇനി രാജാവിൻ്റെ തലയിൽ കുരിശുള്ളതുകൊണ്ടാണോ അത് ഹറാമാവുന്നത്? ഇനി റാണിക്കൊരു പർദ്ദ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഹലാലാവുമോ? അങ്ങനെ തുടങ്ങിയ രസകരമായിട്ടുള്ള ഒരുപാട് കമൻറ്റുകളുണ്ട്. ഒരു ട്രോൾ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു സർക്കാസം എന്ന രീതിയിൽ ഇട്ട ഒരു പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ തന്നെ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ ഹീറോ, അതായത് ഗുകേഷ് ഡി എന്നൊരു വ്യക്തി ഇതൊന്നും അറിയുന്നേ ഇല്ലായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വജയത്തിൻ്റെ ആ ചുവട് പിടിച്ച് പോലും ഇവിടെ സ്വന്തം മതത്തിനെ തന്നെ അല്ലെങ്കിൽ അതിലുള്ള കുറേ വിശ്വാസങ്ങളെ അതേ മതത്തിൽ തന്നെ ജനിച്ചു വളർന്ന ഒരു വ്യക്തി നല്ല സുന്ദരമായിട്ട് ട്രോളിയിരിക്കുന്ന അല്ലെങ്കിൽ സർക്കസിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എനിക്ക് മനസ്സിലായത് അതൊരു സർക്കാസമാണ് എന്നാണ്. അത് അറിയാതെ ഒന്നും ഇടുന്നതല്ല, ബോധപൂർവം തന്നെ അദ്ദേഹം ഇസ്ലാമിനെ ഏറിൽ കയറ്റിയിരിക്കുന്നതാണ്.